Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ട ഐറ്റമാണ് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ vaseline. Vaseline വെച്ചിട്ടുള്ള ടിപ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ vaseline ഭയങ്കര യൂസ്ഫുൾ ആണ്. നമ്മൾ നേരത്തെയും കുറെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ vaseline വെച്ചിട്ടുള്ള ടിപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമുക്ക് ജലദോഷം അല്ലെങ്കിൽ മൂക്കിനൊക്കെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ ചീറ്റും. ചീറ്റി കഴിയുമ്പോൾ ഈ ഭാഗത്തായിട്ട് നല്ല പോലെ എന്തുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കേണ്ട സാധനം എന്താന്ന് വെച്ചാൽ നമ്മുടെ വാസ്ലിനാണ്. vaseline എടുത്തിട്ട് നമ്മുടെ വിരലിലോട്ട് ഒരല്പം മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ മൂക്കില് ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ പിന്നെ നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ തേച്ച് കൊടുക്കുവാണെങ്കിൽ ഈ ഭാഗത്തുണ്ടാവുന്ന പാടുകളൊക്കെ എന്ത് ചെയ്യും, നമ്മളിങ്ങനെ മൂക്ക് വലിക്കുമ്പോൾ ഉണ്ടാവുന്ന പാടെല്ലാം മാറിക്കിട്ടും. അപ്പൊ ഒരു സ്മൂത്തി ആയിട്ടിരിക്കും. അപ്പൊ എല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ? അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ടിപ്പിന് നമ്മൾ എടുത്തിരിക്കുന്നത് vaseline തന്നെയാണ്. ഇത് നമ്മൾ സാധാരണ മസ്കാരയൊക്കെ ഇടത്തില്ലേ, മസ്കാര ഇടണ്ട. ഇടുന്നതിന് പകരമായിട്ട് കുറച്ച് vaseline എടുത്തിട്ട് ഒന്ന് തടവി കൊടുത്താൽ മതി. സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെ തടവി കൊടുക്കുവാണെങ്കിൽ നല്ല സ്മൂത്തി ആയിട്ടിരിക്കും മസ്കാര. മസ്കാര വേണ്ട, മസ്കാര ഇല്ലാതെ തന്നെ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. അപ്പൊ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ടിപ്പ് എന്ന് പറയുന്നതും നമ്മുടെ vaseline വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, സ്പ്രേ ഒക്കെ അടിച്ചാൽ കുറച്ച് സമയം കഴിയുമ്പോൾ അതിന്റെ ഒരു സ്മെല്ല് പോകുമല്ലോ. അപ്പൊ നന്നായിട്ട് നമ്മൾ അതുപോലുള്ളൊരു സ്ഥലത്ത് നിൽക്കുവാണ്, നമുക്ക് സ്പ്രേയുടെ ഒരു സ്മെല്ല് കൂടുതലായിട്ട് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഒരു അല്പം vaseline എടുത്തിട്ട് ഇപ്പൊ നമ്മൾ എവിടേക്കാണോ സ്പ്രേ അടിക്കാൻ പോകുന്നത് അപ്പൊ ആ ഭാഗത്തൊക്കെ നമ്മൾ എവിടെയാണോ ബോഡിയിൽ ഏത് ഭാഗത്താണ് അടിക്കാൻ പോകുന്നത് കുറച്ച് തോണ്ടുക, അവിടെ തേക്കുക. അതിനുശേഷം നമുക്ക് സ്പ്രേ അടിച്ചു കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ കുറേ സമയങ്ങളോളം സ്പ്രേയുടെ സ്മെല്ല് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പൊ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് vaseline വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ സാധാരണ നല്ല രീതിയിലൊക്കെ ഫേസിലൊക്കെ നിറയെ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് പുറത്ത് പോയിട്ട് നമ്മൾ തിരിച്ചു വരൂലേ, തിരിച്ചു വന്നു കഴിയുമ്പോ എന്താ, നല്ല രീതി മേക്കപ്പ് ഉണ്ടാവും. അപ്പൊ ഈ മേക്കപ്പ് നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ട എന്ത്, ഇതെടുത്തുകൊണ്ട് ഫേസിൽ ഫുള്ളായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ തേച്ചിട്ട് മൊത്തം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അങ്ങ് റിമൂവ് ചെയ്യുവാണെങ്കിൽ സൂപ്പർ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പൊ ഈ നാലാമത്തെ ടിപ്പും എല്ലാവരും ചെയ്തു നോക്കണം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാൽ, അപ്പൊ അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ vaseline വെച്ചിട്ട് തന്നെയാണ്. അപ്പൊ vaseline കുറച്ച് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ പുരികത്തിനൊക്കെ ഷേപ്പ് ഇല്ലെങ്കിൽ ഒരല്പം എടുക്കുക, എന്നിട്ട് പുരികത്തിലൊക്കെ കൊടുക്കുക. നല്ലൊരു ഷേപ്പ് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ vaseline എപ്പോഴും നമ്മൾ എടുത്തിട്ട് നമ്മുടെ പുരികത്തിനൊക്കെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി, ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണം. അപ്പൊ ഈ അഞ്ചാമത്തെ ടിപ്പും നിങ്ങൾ എല്ലാവരും ചെയ്തു നോക്കണം. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണേ. നമുക്ക് ആറാമത്തെ ടിപ്പിലേക്ക് പോയാലോ? ആറാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ആറാമത്തെ എന്ന് പറയുന്നത് നമ്മൾ പുറത്തൊക്കെ സാധാരണ പോയിട്ട് വരുമ്പോഴേക്ക് നമ്മൾ ശരിക്കും ടയേർഡ് ആയിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഫേസ് ഒക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പൊ ആ സമയത്ത് ചെയ്യേണ്ടത്, കുറച്ച് തണുത്ത വെള്ളത്തിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒരല്പം vaseline ഇട്ട് കൊടുക്കുക. തണുത്ത വെള്ളം എന്ന് വെച്ചാൽ നമ്മുടെ സാധാ പച്ചവെള്ളത്തിലേക്ക് ഒരല്പം vaseline ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. കുറച്ച് ടൈം എടുക്കും കേട്ടോ മിക്സ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നമ്മുടെ ഫേസിന് ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യും. അപ്പൊ ഈ ആറാമത്തെ ടിപ്പും നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഏഴാമത്തെ ടിപ്പിലേക്ക് പോയാലോ? ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. എല്ലാ ലേഡീസിനും യൂസ്ഫുൾ ആവുമോ അല്ലെ ജെന്റ്സിനും യൂസ്ഫുൾ ആവുമോ എന്ന് എനിക്കറിയില്ല. തലമുടി കളർ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് പറ്റിക്കിടില്ല ഐഡിയ ആണ് കേട്ടോ. നമ്മൾ തലമുടിയൊക്കെ ഇവിടെയൊക്കെ ഹെയർ ഒക്കെ നന്നായിട്ട് കളർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലോട്ടാവാനുള്ള ചാൻസ് ഉണ്ടാവാം. നമ്മൾ സ്വന്തമായി ചെയ്യുവാണെങ്കിൽ. നമ്മളിപ്പോ പാർലറിൽ പോയിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. അല്ല, നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുവാണെങ്കിൽ എന്ത് പറ്റും, സ്കിന്നിലൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് vaseline എടുത്തിട്ട് നമ്മുടെ ഇവിടെയൊക്കെ ഏതൊക്കെ ഭാഗത്താണോ പറ്റുന്നത്, അപ്പൊ ഒരു സൈഡാണ് ചെയ്യുന്നതെങ്കിൽ ആ ഭാഗത്ത് മാത്രം ഇടുക, അതിനുശേഷം കളർ ചെയ്ത് കൊടുക്കുക. ഈ ടിപ്പും എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അപ്പൊ കളർ ചെയ്യുന്നവർക്ക് പറ്റിയ കിട്ടുന്ന ടിപ്പാണ് കേട്ടോ നമ്മുടെ ഏഴാമത്തെ ടിപ്പ്. അപ്പൊ അടുത്തത് നമ്മുടെ എട്ടാമത്തെ ടിപ്പാണ്. എട്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ വയറിൽ സ്ട്രെച്ച് മാർക്ക് ഉണ്ടാവും. അപ്പൊ ഡെലിവറി കഴിഞ്ഞവർക്കെന്നല്ല കേട്ടോ, സ്പോർട്സിലൊക്കെ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ബോഡിയിൽ എവിടെയെങ്കിലൊക്കെ ചെറിയ സ്ട്രെച്ച് മാർക്കൊക്കെ ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ചെയ്യേണ്ട ഐഡിയ എന്താന്ന് വെച്ചാൽ vaseline എടുക്കുക. vaseline എടുത്തിട്ട് നമ്മൾ രാത്രിയിലോ നമ്മൾ എപ്പോഴാണോ റെസ്റ്റ് എടുക്കുന്ന ആ ടൈമിന് ഡ്രസ്സ്, ആ ഭാഗത്തെ ഡ്രസ്സ് മാറ്റിയതിന് ശേഷം vaseline നന്നായിട്ട് പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ ഉറങ്ങുക. അപ്പൊ ഉറങ്ങുന്ന സമയത്താണ് ഉറങ്ങുക, കൂടുതൽ നൈറ്റ് ചെയ്യുമായിരിക്കും നല്ലത്. അപ്പൊ അതെന്ത് പറയും, കുറേയൊക്കെ നമ്മുടെ പൂർണ്ണമായും ഒറ്റ ദിവസം കൊണ്ടൊന്നും സ്ട്രെച്ച് മാർക്ക് മാറില്ല കേട്ടോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ സ്ട്രെച്ച് മാർക്ക് മാറും. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്നും ചെയ്ത് നോക്കണം. അപ്പൊ ഈ എട്ടാമത്തെ ടിപ്പും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അടുത്ത ടിപ്പിലേക്ക് പോയാലോ? അപ്പൊ അടുത്ത ടിപ്പ് നമ്മുടെ ഒൻപതാമത്തെ ടിപ്പ് vaseline വെച്ചിട്ടാണ്. ഇപ്പൊ എന്റെ കൈയുടെ ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം നിങ്ങൾ കാണുന്നില്ലേ, ഈ ഭാഗത്ത് കുറച്ച് കറുത്ത പാടുണ്ട്, ഇപ്പത്തും ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോയില് എത്രമാത്രം ഈ കളർ അറിയുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് കറുത്ത പാടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ടേബിളിലൊക്കെ കൈ വെക്കുമ്പോഴോ കറുത്ത പാടൊക്കെ വരുവാണെങ്കിൽ ചെയ്യേണ്ട എന്താന്ന് വെച്ചാൽ നമ്മുടെ vaseline എടുക്കുക. vaseline എടുത്തിട്ട് അതിന്റെ കൂടെ കുറച്ച് vaseline ഒരു പാത്രത്തിലോട്ട് എടുക്കുക. അതിലോട്ട് ഒരു നുള്ള് പഞ്ചസാര കൂടി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കിട്ടുന്ന സ്ക്രബ് ചെയ്ത് കൊടുത്താൽ ഈ പാട് പോകും കേട്ടോ. എനിക്ക് ശരിക്കും കയ്യിലുണ്ടായിരുന്നു, ഇപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല, ഇവിടെയൊക്കെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിത് സ്ക്രബ് ചെയ്തിട്ടാണ് എന്റേത് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടിയത്. അപ്പൊ അപ്പൊ ഇത് ഒരു ദിവസം നമ്മളിത് ചെയ്യുവാണെങ്കിൽ ഇത് കംപ്ലീറ്റ് മാറും കേട്ടോ. എനിക്ക് കൂടുതലായിട്ടുണ്ടാകും. പിന്നെ എനിക്കൊരു ശീലമുണ്ട്, എപ്പോഴും ഞാൻ ടേബിളിൽ ഇങ്ങനെ കുത്തിയിരിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പഞ്ചസാരയും vaseline കൂടി മിക്സ് ആക്കിയിട്ടൊന്ന് പുരട്ടിയാൽ മതി. അങ്ങനെയുള്ള പാടുകൾ, കറുത്ത പാടൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് പത്താമത്തെ ടിപ്പാണ്. പത്താമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നെയിലൊക്കെ നന്നായിട്ട് നെയിലൊക്കെ വളർത്തുന്നവരാണെങ്കിൽ നെയില് കുറച്ച് വാസ്ലിൻ തോണ്ടിയിട്ട് നെയിലൊക്കെ തേച്ച് കൊടുക്കുവാണ് നല്ല നല്ല ഭംഗിയായിരിക്കും. നമ്മളിപ്പോ നെയിൽ പോളി യൂസ്ഫുൾ ആയിട്ടൊരു സാധനമാണ്, നെയിലിന് പറ്റിയൊരു സാധനമാണ് വാസ്ലിൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയില് ടോട്ടൽ 10 ടിപ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഈ 10 ടിപ്പുകൾ ഞാൻ പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ്. ചില ടിപ്സ് ഒക്കെ ഇപ്പൊ നമ്മളത് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഈ ടിപ്സുകൾ ഞാൻ ചെയ്തു വരുമ്പോൾ 5 മിനിറ്റിന്റെ വീഡിയോ ചില 10 മിനിറ്റ് ആയി പോകും. അപ്പൊ അത്രയും ലെങ്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംസാരിച്ചിട്ടിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ 10 ടിപ്പുകളും വളരെ യൂസ്ഫുൾ ആവും എന്നാണ് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ ടിപ്സുകളും നിങ്ങൾ പോയി കാണണം കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഞാൻ കാണുന്ന വീഡിയോസ് ഏത് വീഡിയോ കണ്ടാലും കേട്ടോ, അപ്പൊ നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ ഫ്രണ്ട്സിന്റെ അല്ലാതെ ഏത് വീഡിയോ കണ്ടാലും ഞാനൊരു ലൈക്ക് കൊടുക്കാറുണ്ട്. കാരണം ആ ലൈക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടമായി എന്നതാണ് നമ്മൾ ആദ്യം കൊടുക്കുന്ന ഒരു സിമ്പലാണ് ലൈക്ക്. കമന്റ് ഇട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് എന്തായാലും വീഡിയോക്ക് കൊടുക്കണം. നമ്മളെ പോലുള്ള ക്രിയേറ്റേഴ്സ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കഷ്ടപ്പാട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് പോവാ. പറയുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ടിപ്സുകളാണ്. ചില ടിപ്സ് ഒക്കെ ഇപ്പൊ നമ്മളത് കാണിച്ചു തന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഈ ടിപ്സുകൾ ഞാൻ ചെയ്തു വരുമ്പോൾ 5 മിനിറ്റിന്റെ വീഡിയോ ചില 10 മിനിറ്റ് ആയി പോകും. അപ്പൊ അത്രയും ലെങ്ത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംസാരിച്ചിട്ടിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ 10 ടിപ്പുകളും വളരെ യൂസ്ഫുൾ ആവും എന്നാണ് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ ടിപ്സുകളും നിങ്ങൾ പോയി കാണണം കേട്ടോ. അതുപോലെ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഞാൻ കാണുന്ന വീഡിയോസ് ഏത് വീഡിയോ കണ്ടാലും കേട്ടോ, അപ്പൊ നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ ഫ്രണ്ട്സിന്റെ അല്ലാതെ ഏത് വീഡിയോ കണ്ടാലും ഞാനൊരു ലൈക്ക് കൊടുക്കാറുണ്ട്. കാരണം ആ ലൈക്കിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടമായി എന്നതാണ് നമ്മൾ ആദ്യം കൊടുക്കുന്ന ഒരു സിമ്പലാണ് ലൈക്ക്. കമന്റ് ഇട്ടില്ലെങ്കിൽ ഒരു ലൈക്ക് എന്തായാലും വീഡിയോക്ക് കൊടുക്കണം. നമ്മളെ പോലുള്ള ക്രിയേറ്റേഴ്സ് ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കഷ്ടപ്പാട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് പോവാ. എനിക്കൊരു ഹാപ്പി ലൈഫ്, എന്താ പറയാ, ഹാപ്പി ആയിട്ടുള്ളൊരു യൂട്യൂബ് ജേണി. അപ്പൊ നല്ലൊരു ഹാപ്പി ജേണിയാണ് ഈ ഒരു 2024 വരെയും കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ഹാപ്പി ആയിട്ട് തന്നെയാട്ടോ പോകുന്നത്. അപ്പൊ നമ്മളെല്ലാവരും ഒരിക്കലും 1K ആവാത്തവരും അല്ലെങ്കിൽ സബ്സ്ക്രൈബ് കുറഞ്ഞിരിക്കുന്നവരും മോണിറ്റൈസേഷൻ ആവാത്തവരൊക്കെ ഒരിക്കലും വിഷമിക്കേണ്ട കേട്ടോ. നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് നമ്മുടെ യൂട്യൂബ് ഫാമിലി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ ക്രിയേറ്റർ ആണെങ്കിൽ കഷ്ടപ്പെടുവാണെങ്കിൽ അതിനുള്ള റിസൾട്ട് 100% കിട്ടുന്ന ഒരു ഫീൽഡ് തന്നെയാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് പോവുക, നന്നായി വീഡിയോ ചെയ്യുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും നല്ല രീതിയിൽ എത്താൻ പറ്റും. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ, ആരെങ്കിലൊക്കെ കണ്ടോട്ടേന്നേ. പിന്നെ വീഡിയോ പൂർണ്ണമായിട്ടും ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ഇഷ്ടം എന്താണെന്ന് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. അതുപോലെ കമന്റ് നല്ലത് മാത്രമേ എനിക്ക് തരാവൂന്നൊന്നും എനിക്കില്ല കേട്ടോ. നെഗറ്റീവ്സ് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടെ നെഗറ്റീവ്സ് പറഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് ഇമ്പ്രൂവ്മെന്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നല്ല കമന്റ്സും മോശം കമന്റ്സും എല്ലാം പ്രതീക്ഷിക്കുന്നു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ പേര് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. പിന്നെ എന്റെ വീഡിയോസ് കാണുന്ന കുഞ്ഞുങ്ങളോട്, തീരെ കുട്ടികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കുഞ്ഞുങ്ങളോടും എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ തന്നെ അനുക്കുട്ടിയുടെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പൊ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.